ഇവിടെ തുടർച്ചയായി നടന്നു വരുന്ന വളരെ നല്ല നിലക്കുള്ള വിശദീകരണങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ. നമുക്ക് പ്രമാണങ്ങളിലൂടെ കാര്യങ്ങൾ തെളിഞ്ഞു കിട്ടുക എന്നതാണല്ലോ. ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു പോവുകയാണെങ്കിൽ ആ നിലക്ക് നമുക്കതിനെ കാണാം, ആ നിലക്കുള്ള മാർക്ക് കൊടുത്ത് ഒഴിവാക്കാം. പക്ഷേ എവിടെയാണ് ശരി എന്ന് തെളിവുകൾ മുന്നിൽ വെച്ചുകൊണ്ട് വിശദീകരിക്കലാണ് പ്രധാനം. അതിലേക്ക് പ്രവേശിക്കാനുള്ള മാനസികമായ പേടി കൊണ്ടോ എന്തോ എന്നറിയില്ല, നമുക്ക് സംവാദമായിക്കൂടെ എന്നായിരുന്നു വലിയ ഒരു ആഹ്വാനം ഇവിടെ നടത്തിയത്. കഴിഞ്ഞ ഈയുള്ളവന്റെ സംസാരത്തിൽ ആ ആഹ്വാനത്തെ സ്വീകരിച്ചു, അതുമായി ബന്ധപ്പെട്ട് കൊടുത്ത എഴുത്തിനെയും പരിഗണിച്ചു. അത് സ്വീകരിക്കാതെ പരിഗണിക്കാതെ പോയിട്ടില്ല. വളരെ മാന്യമായി തന്നെ അന്ന് പറഞ്ഞു, ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിന ആഘോഷം കൊണ്ടാടാൻ പറ്റുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ വളരെ വൈജ്ഞാനികമായ ഒരു സംവാദം കണ്ണൂർ ജില്ലയിലെ കമ്പിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തപ്പെട്ടിരുന്നു. ഇവിടെ പ്രസംഗിക്കാൻ വന്ന ഉസ്താദ് വരെ ആ സംവാദത്തിലുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് രണ്ട് കൂട്ടർക്കും തൃപ്തികരമാണെങ്കിൽ ആ സംവാദം ഈ ചെറുവാടിയിലെ നല്ലവരായ ആളുകൾക്ക് വേണ്ടി കേൾപ്പിച്ചു കൊടുത്താൽ എല്ലാ വിഷയങ്ങളും അതിലുണ്ടല്ലോ. ഇനി വെറുതെ അതിന് സമയം കളയേണ്ടതില്ലല്ലോ. ഇതേ വിഷയമാണ്, ഒരേ കാര്യമാണ്, ഒരേ പ്രമാണങ്ങൾ വെച്ച് പറഞ്ഞതാണ്. ഉസ്താദുമാർ ഒരേ ഉസ്താദുമാരാണ്. ബഹുമാനായ ഫൈസൽ മൗലവിയാണ് അതിൽ പ്രധാനമായി പങ്കെടുത്തിരുന്നത്. ഈയുള്ളവന് വന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന ഉസ്താദുമാരിൽ അഷറഫ് കക്കുപ്പടി ഉണ്ടായിരുന്നു. അതിൽ സലീം ബുസ്താനി അദ്ദേഹം മരണപ്പെട്ടു. അല്ലാതെ MT Abubakar Darimi ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കത് പ്രദർശിപ്പിച്ചാൽ പോരെ എന്ന് ചോദിച്ചു. അത് പോരാ എന്നിടത്താണ് പിന്നീട് വന്ന ഒരു എന്തോ ഒരു വർത്തമാനത്തിൽ അതൊരു മറുപടിയായി കണക്കാക്കാനോ പരിഗണിക്കാനോ കഴിയില്ല, ഒരു കേവല വർത്തമാനം. ആ വർത്തമാനത്തിൽ അത് പോരാ എന്നിടത്താണ്. അപ്പോ നമ്മളെന്തോ അതിന് പേടിക്കുന്നു എന്ന നിലക്കാണ്. വബില്ലാഹി തൗഫീഖ്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഉള്ള അറിവ് വെച്ച് ശരീരം കൊണ്ട്, സമ്പത്ത് കൊണ്ട്, സമയം കൊണ്ട് സംവദിക്കാൻ, പ്രതിരോധിക്കാൻ യാതൊരു പേടിയും തന്നെയില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന് അങ്ങനെ ഒരു പ്രശ്നം തന്നെയില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നല്ല പഴക്കവും പരിചയവുമുള്ള കാര്യമാണ് സംവാദം എന്നുള്ളത്. ഇരു സമസ്തകൾ ഒരുമിച്ചുള്ള കാലഘട്ടത്തിൽ തന്നെ ആ സംവാദങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാമിന്റെ അടിസ്ഥാന വിഷയങ്ങൾ മുന്നിൽ വെച്ചാണ് ഉണ്ടായത്. ഈയുള്ളവൻ തുടക്കത്തിൽ പറഞ്ഞ തൗഹീദുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നിൽ വെച്ചാണ് സംവാദങ്ങൾ ഉണ്ടായത്. ആ സംവാദങ്ങളിലായിരുന്നു kaanthapuram അബൂബക്കർ മുസ്ലിയാർ കേരളത്തിൽ ഒന്നാമതായി വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ പച്ചയായി ദുർവ്യാഖ്യാനിച്ച് മരണപ്പെട്ടവരോട് പ്രാർത്ഥിക്കാൻ തെളിവുണ്ട്, വസ്അൽ മൻ അർസൽനാ മിൻ എന്ന ആയത്തോതിയത്. അതിന്റെ മുമ്പ് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ആയത്തിന് ദുർവ്യാഖ്യാനിച്ച ഒരു ചരിത്രം സമസ്തയിലുണ്ടായിട്ടില്ല. അവിടെ നിന്നിങ്ങോട്ട് ദുർവ്യാഖ്യാനങ്ങളുടെ ഒരു മാലപ്പടക്കമായിരുന്നു. അതിനുപോലും ധൈര്യം കാണിച്ചിരുന്നു അന്നത്തെ ആ സംവാദ വേദികൾക്ക്. പിന്നെ ചോദ്യശരങ്ങൾ വന്നപ്പോ kaanthapuram ത്തെ പോലെയുള്ള മുസ്ലിയാക്കന്മാർ. പിന്നീട് 89കളിൽ രണ്ടായതിനു ശേഷവും AP വിഭാഗവുമായിട്ടും EK വിഭാഗവുമായിട്ടും എത്ര സംവാദങ്ങൾ നടന്നു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന ഈ ആദർശ സംവിധാനം 2011കളിൽ ഉണ്ടായതിനു ശേഷവും എത്ര സംവാദങ്ങൾ ഉണ്ടായി. ഇവിടെ വന്ന പ്രസംഗിച്ച അഷറഫ് കക്കുപ്പടിക്ക് വരെ അറിയാം, അദ്ദേഹത്തിന് നന്നായി പരിചയമുണ്ട്, നല്ല അനുഭവമുള്ള കാര്യമാണ്, ഇല്ലാത്ത വിഷയമല്ല. ഇനി സമസ്തക്കാരുമായിട്ട് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിക്കാരുമായിട്ട് അല്ലാത്ത ഒരുപാട് വിഭാഗങ്ങളുമായി, മതമുള്ളവർ ഇല്ലാത്തവർ, യുക്തിവാദികൾ പലരുമായി സംവാദം വൈജ്ഞാനികമായി നടത്തിയ ഒരു പാരമ്പര്യം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം പരതിയാൽ കാണാൻ സാധിക്കും. അത് പഠിക്കാനും വായിക്കാനുമൊക്കെ പാകമായി പുസ്തക രൂപത്തിൽ തന്നെയുണ്ട്. അതൊക്കെ കൃത്യമായി ഇവിടെ കേരളത്തിൽ അടയാളപ്പെടുത്തി പോരുന്ന ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനവും അതിൻ്റെ യഥാർത്ഥ പിൻഗാമികളായിട്ടുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും. അതുകൊണ്ട് പേടി എന്ന ഒരു സംഗതി അള്ളാഹുവിൻ്റെ ദീനിന്റെ കാര്യത്തിൽ ഇല്ല. ഇനി ഈ വിഷയത്തിൽ തന്നെ ഏതാ വിഷയം? മീലാദുമായി ബന്ധപ്പെട്ട കാര്യം. യൂട്യൂബിൽ നിങ്ങൾ അടിച്ചു നോക്കൂ. സാധാരണക്കാർക്ക് യൂട്യൂബ് കൈകാര്യം ചെയ്ത് പരിചയമില്ലാത്തവര കാലഘട്ടമല്ലല്ലോ, ഫേസ്ബുക്ക് പരിചയമില്ലാത്ത കാലഘട്ടമല്ലല്ലോ. അതിൽ വെറുതെ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട മുഖാമുഖം അല്ലെങ്കിൽ സംവാദം എന്ന് പരിശോധിക്കാൻ കൊടുത്താൽ നിരവധിയാണ് ഈ വിഷയ സംബന്ധമായി ഉന്നയിക്കപ്പെട്ട ആയത്തുകൾ, ഹദീസുകൾ, ഇല്ലാത്ത കഥകൾ, കിതാബുകളുടെ തിരിമറി എല്ലാം കൃത്യമായി വിശദീകരിക്കപ്പെട്ട നിരവധി പ്രഭാഷണങ്ങൾ, വിശദീകരണങ്ങൾ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും പിന്നെ ലഭ്യമാണ്. അതൊക്കെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു, അവർ കണ്ട് മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ അവർ പ്രത്യക്ഷമായി അത് പ്രകടിപ്പിക്കണമെന്നില്ല, പക്ഷേ അവരുടെ മനസ്സുകളിൽ അതുണ്ട്. ഇതൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ സ്വഹാബത്തിന്റെയോ കാലഘട്ടത്തിലുള്ളതല്ല, ഇതൊക്കെ പിന്നീട് വന്നതാണ്. അതൊക്കെ നമ്മുടെ ഉസ്താദുമാർ സമ്മതിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇങ്ങനെ അങ്ങാടിക്കിറങ്ങുന്നത്, ഇങ്ങനെ മുദ്രാവാക്യം മുഴക്കുന്നത്, വൈകാരികമായി പുത്തൻവാദികളെ പിഴച്ചവരെ എന്നൊക്കെ വിളിച്ചു പറയുന്നത്? അവർക്ക് യാതൊരു പിഴവും പറ്റിയിട്ടില്ല, അവർ ശരിയിൽ തന്നെയാണ് എന്ന് സാധാരണക്കാർ മനസ്സിലാക്കി വന്നിട്ടുണ്ട്.
അപ്പോ അതിനും പഞ്ഞമില്ല, അതും എമ്പാടും കാണാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. അതൊന്നും മതിയാകുന്നില്ലെങ്കിൽ യാതൊരു സംശയവും വേണ്ട, റെഡിയാണ്, ഒരു പ്രശ്നമല്ല. ഈ ചെറുവാടിയിലെ നല്ലവരായ കുടുംബങ്ങൾക്ക് വേണ്ടി, ആത്മാർത്ഥരായ ആളുകൾക്ക് വേണ്ടി നമുക്ക് ആ നിലക്കൊന്ന് ഒത്തുകൂടണോ? ഇൻഷാ അല്ലാഹ് റെഡിയാണ്, ഒരു പ്രശ്നമല്ല, യാതൊരു മടിയും അതിലില്ല, ഒരു മടുപ്പോ വെറുപ്പോ ഒന്നും കാണിക്കുന്നില്ല. പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് ഇവിടെ ബാക്കിയുണ്ടല്ലോ, അതിലൂടെ നമുക്കൊന്ന് കടന്നു പോയാൽ പോരെ എന്ന് ആത്മാർത്ഥമായിട്ട് അങ്ങോട്ടൊന്ന് പങ്കുവച്ചതാണ്. അപ്പൊ അതൊന്നും പോരാ എന്നിടത്താണ് ഇനിയും ഒരുപക്ഷെ ഈ ബിദ്അത്തിന് വേണ്ടി ഇല്ലാത്ത തെളിവുകൾ കൊണ്ടുവന്ന് പത്തിമടക്കി അങ്ങനെ അസ്തമിക്കണം എന്നൊരാഗ്രഹം ഒരുപക്ഷെ ഉണ്ടായേക്കാം. പ്രശ്നമില്ല, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയാണ്. പക്ഷേ നമുക്ക് വ്യവസ്ഥ എന്ന് പറഞ്ഞൊരു ഇരുത്തൊന്നും വേണ്ട ആവശ്യമില്ല. ഒറ്റ ഇരുത്തം ഇൻഷാ അല്ലാ, സംവാദത്തിന് വേണ്ടി ഒറ്റ ഇരുത്തം. ഇരു കൂട്ടരുടെയും വ്യവസ്ഥയും വാദങ്ങളും കത്ത് മുഖേന കൈമാറുക. ഞങ്ങൾക്ക് ഞങ്ങളുടെ വാദമായി അന്നും ഇന്നും എന്നും പറയാനുള്ളത്, ഈ മീലാദാഘോഷം, ജന്മദിനാഘോഷം എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ സ്വഹാബത്തിന്റെയോ താബിഈങ്ങളുടെയോ തബഉ താബിഈങ്ങളുടെയോ അതുപോലെ തന്നെ അറിയപ്പെട്ട അയിമ്മത്ത്, 4 അയിമ്മത്തിന്റെ കാലഘട്ടത്തിലോ ഉള്ളതല്ല. ശുദ്ധമായ കറകളഞ്ഞ ബിദ്അത്താണ്. ഈ വാദത്തിലാണ് ഞങ്ങൾ എന്നുമുള്ളത്. അതാണ് പ്രമാണപക്ഷം. അതാണ് ആ വാദത്തെ ഞങ്ങൾ കൃത്യമായി എഴുതിത്തരും. ആ വാദവുമായി ബന്ധപ്പെട്ട് വേണ്ട വ്യവസ്ഥകളും ഞങ്ങൾ എഴുതും. ഇനി അതല്ല, അത് ബിദ്അത്തല്ല, സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ട്, സ്വഹാബത്തിന്റെ കാലഘട്ടത്തിലുണ്ട്, പിന്നീട് വന്നവരെ കാലഘട്ടത്തിലുണ്ട്, അയിമ്മത്തിന്റെ കാലഘട്ടത്തിലുണ്ട്. അതിനാൽ സുന്നത്താണ് എന്നാണോ നിങ്ങളുടെ വാദം? ആ വാദവും വ്യവസ്ഥയും നിങ്ങൾ എഴുതുക. ഇരു കൂട്ടർക്കും ആ വ്യവസ്ഥയും വാദവും എഴുതിയ പേപ്പറുകൾ കൈമാറാം. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഓരോ വിഭാഗവും നിർദ്ദേശിക്കുന്ന അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവർ തമ്മിൽ ആ തിരുത്തലുകൾ ഉണ്ടാവുക. അതുപോലെ തന്നെ കുറേ പണ്ഡിതന്മാരെ, ഒരു 50 അല്ലെങ്കിൽ 40 30 പണ്ഡിതന്മാരെ സദസ്സിൽ ഇരുത്തിക്കൊണ്ട് ഉള്ള ഒരു പരിപാടി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിന് പകരം ഈ നാട്ടിലുള്ള, ഈ മഹല്ലത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയാണല്ലോ. അതിനാൽ ഈ മഹല്ല് നിവാസികൾ, ഇനി വേണമെങ്കിൽ സമീപത്തെ ഒന്നോ രണ്ടോ മഹല്ലിലെ ആവശ്യക്കാർ, അവരെല്ലാവരും ഒരുമിച്ചിരിക്കട്ടെ, സാധാരണക്കാരിരിക്കട്ടെ. വേദിയിൽ രണ്ട് കൂട്ടരുടെയും നാലോ അഞ്ചോ പണ്ഡിതന്മാർ, ഈ രണ്ട് വിഭാഗത്തിന്റെയും നാലോ അഞ്ചോ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരും സദസ്സിൽ ഇതിനെ മനസ്സിലാക്കാൻ, ആത്മാർത്ഥമായി മനസ്സിലാക്കാനുള്ള സാധാരണക്കാർ അടങ്ങുന്ന ഒരു സദസ്സും ഉണ്ടാകട്ടെ.
ആവശ്യമെങ്കിൽ അവർക്ക് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുള്ള ഒരവസരം കൂടി ഒരുക്കിയുള്ള ഒരു സംവാദത്തിന് ഇൻഷാ അല്ലാ മറുഭാഗം സന്നദ്ധരാണോ, തയ്യാറാണോ? വബില്ലാഹി തൗഫീഖ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ റെഡിയാണ്. അത് ഇവിടെ അറിയിക്കുകയാണ്. അതാണ് ആ വിഷയ സംബന്ധമായി സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾക്ക് ആ വിഷയവുമായി പറയാനുള്ള ഭാഗമാണ് ഞങ്ങൾ പറഞ്ഞു വെച്ചത്. ഈ നിലക്ക് നമുക്ക് വേണമെങ്കിൽ അതുമായി മുന്നോട്ട് പോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം കൃത്യമായി ഉരുത്തിരിഞ്ഞു വരാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.